ഞാനൊരു വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. ഞാനാകെ ഷോക്കായി കിടക്കുകയാണ്. കാരണം ഞാൻ ഇപ്പോഴാണ് ആ വീഡിയോ കണ്ടത്. കാരണം ഇതൊരു വേറെ പ്ലാറ്റ്ഫോമാണ്. I mean, ഈ ഫാമിലി വ്ളോഗ് എന്നൊക്കെ പറയുന്നത് വേറെ തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ അങ്ങനെ പോവാറില്ല, ഇത്തരം വീഡിയോകൾ കാണാറ് തന്നെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഇവരെ വീഡിയോസ് പലപ്പോഴും നോട്ടീസ് ചെയ്യാറുണ്ടായിരുന്നു. കാരണം ഭർത്താവിൻ്റെ അനുജനും ഭാര്യയും അതുപോലെ തന്നെ ഭർത്താവും അവരുടെ കുടുംബവും ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു വലിയ ജീവിതം. അത് സ്വാഭാവികമായിട്ടും ഇപ്പം എൻ്റെ ഭാര്യയെ ഒക്കെ കാണാറുണ്ട്, എന്നോട് പറയുന്നത് നോക്കൂ, അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്, ആ അടിപൊളിയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ആവർത്തിച്ചു പറയാം. ഞാൻ ഈയിടെ ഒരു കോളേജ് പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ഞാൻ ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെയും ആവർത്തിച്ച് പറയുന്നത്. റീലല്ല റിയൽ, റീലല്ല റിയൽ. ഈ ഒരു ഫാക്ട് ഉൾക്കൊള്ളുക. ഏതെങ്കിലും വ്ളോഗർമാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ദാ നിങ്ങൾ അയാളെ കണ്ട് പഠിക്കും മനുഷ്യ എന്നൊന്നും പറയണ്ട. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതമായിരിക്കാം ആ വ്ളോഗറുടെ ജീവിതത്തിനേക്കാൾ ഏറ്റവും നല്ല ജീവിതം. എല്ലാ വ്ളോഗർമാരെയും അല്ല കേട്ടോ, എല്ലാ ഇൻഫ്ലുവൻസർമാരെയും അല്ല. ഒരു പരിധി വരെ ഒരുപാട് കാട്ടിക്കൂട്ടൽ ടീംസിൻ്റെ കുടുംബ ജീവിതം അത് വളരെ മോശമാണ്. ഇപ്പൊ പറയാൻ വേണ്ടി പോകുന്നത് ഈ praveen pranav എന്ന് പറയുന്നൊരു കേസ് കണ്ടു ഞാൻ. അവരറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു ഈ റീൽസിലധികം കാണുന്നതുകൊണ്ട് തന്നെ അറിയാം. അവരുടെ കുറച്ച് വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ടൊരു വീഡിയോ കൂടി പ്ലേ ചെയ്യാം. ഇതൊക്കെയാണ് വീഡിയോ, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോകളിലെ ചിലത്. അതായത് ഒരു കുടുംബജീവിതം, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യയെ ഭർത്താവിൻ്റെ അനിയെ സ്നേഹിക്കുന്നു, അനിയനെ ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യയെ ഇവരെ സ്നേഹിക്കുന്നു, അങ്ങനെ അങ്ങനെ സ്നേഹത്തോട് സ്നേഹം, സ്നേഹം വിളമ്പി ജീവിച്ച ഒരു കുടുംബത്തിൻ്റെ ദയനീയമായൊരവസ്ഥയാണ് ഞാനിന്ന് കണ്ടത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഷോക്കായി പോയി ഒരു വീഡിയോ കണ്ടിട്ട്. ഒരു ഗർഭിണിയോട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഗർഭിണിയെ ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു ഗർഭിണിയെ നമ്മൾ ഏതൊരു പ്രശ്നത്തിനിടെ അവരെ മാറ്റി അവരെ സേഫായി നിൽക്കുക. അനിയനേട്ടനൊക്കെ സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങളൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാവാറുള്ളത് സ്വാഭാവികമാണ്, അസ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ പുറമോടിയിൽ ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് ധരിപ്പിച്ച് പല കുടുംബങ്ങളെയും മുൾമുനയിൽ നിർത്തിയ ഒരു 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 വ്ളോഗിങ് ടീമിൻ്റെ ദയനീയമായൊരു അവസ്ഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ പ്രവീൺ എന്ന് പറയുന്നത് ഏട്ടനാണ്. അറിയാത്തവരോടാട്ടോ, എനിക്കിപ്പോഴാണ് ഇവരെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞത്. പ്രവീൺ എന്ന് പറയുന്നത് ഏട്ടനാണ്, പ്രണവ് എന്ന് പറയുന്നത് അനിയനാണ്. അപ്പോൾ ഈ പ്രവീൺ അവരുടെ ഒരു ഈ പറയുന്ന പ്രവീണിൻ്റെ ഭാര്യ സ്വാഭാവികമായിട്ടും ഗർഭിണിയായതിനു ശേഷമുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. ആ വീഡിയോയിൽ ഞങ്ങൾ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അനിയൻ വരുന്നു. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞു എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വിടുക. എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരിക.
ഓക്കെ, ഇതാണ് അനിയൻ്റെ വീഡിയോ. അനിയൻ്റെ വീഡിയോ വന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ അനിയനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന അവർക്കെതിരെ ആവുന്ന ഒരവസ്ഥ, അവർക്കെതിരെ അല്ലെങ്കിൽ അനിയൻ്റെ ഭാഗത്തായി ആൾക്കാർ. പെട്ടെന്ന് തന്നെ ഏട്ടനായിട്ടുള്ള ഈ പ്രവീണിൻ്റെ ഒരു വീഡിയോ വരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ ഈ വീഡിയോ കാണാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഇതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ലിങ്ക് അയച്ചു തന്നിട്ട് ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവളാണ് എനിക്കിത് അയച്ചു തരുന്നത്. ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനാകെ ഞെട്ടിപ്പോയി, ഞാനാകെ ഷോക്കായിപ്പോയി. എൻ്റെ പൊന്നു മക്കളെ, ഈ റീൽസ് കണ്ടിട്ട് അങ്ങനെയാണ് അവരുടെ ജീവിതമെന്ന് നിങ്ങൾ ചിന്തിക്കരുത് എൻ്റെ മക്കളെ. വേറൊന്നുമല്ല, നിങ്ങൾ നശിച്ചേ പോവും. അതിനേക്കാളപ്പുറമൊന്നും ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെയും അല്ല, ഒരു 90-80% ആളുകൾക്കും അവരുടെ സന്തോഷം മാത്രമേ അവർ പങ്കുവെക്കുന്നുള്ളൂ. അവരുടെ വീടിനകത്തുള്ള പ്രശ്നങ്ങൾ അവർ നമ്മളെടുത്ത ഫോട്ടോയിൽ നമ്മുടെ ഒരു മുഖത്തൊരു പുള്ളി ഉണ്ടെങ്കിൽ നമ്മളത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യോ? ഇല്ല. എന്തുകൊണ്ടാ? നമ്മുടെ നല്ലത് മാത്രമേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യൂ. നമ്മൾ കാറ് വാങ്ങുന്നതേ പോസ്റ്റ് ചെയ്യൂ. കാറ് വാങ്ങാൻ കഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് നമ്മൾ പറയില്ല. അപ്പൊ അതേപോലെ നമ്മുടെ പിന്നിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് പലരും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് റീൽ അല്ല റിയൽ ലൈഫ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ആ വീഡിയോ ഒന്ന് കാണാം.
നീ പറഞ്ഞോ, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
എത്ര അടി കിട്ടിയെന്നറിയാം? 6 അടി വരെ കാലും ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനിയോടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടിയാണ്.
ഒരു കാര്യം പറയാം കേട്ടോ, ഇനി എന്താണെങ്കിലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും, പക്ഷെ ഒരു ഗർഭിണിയോട് ഇത് ചെയ്യാൻ പാടില്ല. ഇത് വളരെ വളരെ മോശമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അത് എന്തിൻ്റെ പേരിലാണ്? ഒരു ഗർഭിണിയാണ് അവർ, അവരുടെ വയറിലേക്കാരോ ചവിട്ടിയെന്നാണ് പറയുന്നത്. എന്ത് വലിയൊരു ഒഫൻസാണ്, എന്ത് വലിയൊരു തെറ്റാണ് അത് ചെയ്തിരിക്കുന്നത്. വളരെ മോശമാണ്, വളരെ മോശം. ഒരിക്കലും ഒരു തരത്തിലും യോജിക്കാനാവാത്തൊരു പ്രവർത്തനം. എന്തും ആയിക്കോട്ടെ, ഒരു ഗർഭിണിയോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? 100% പാടില്ല. ആരാണെങ്കിലും നിയമപ്രകാരം മുന്നോട്ട് പോയിട്ട് കേസ് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനൊന്നും മാപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം ഗർഭിണികളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റും. അതൊരു കുഞ്ഞു വയറിനകത്ത് വളരുന്നുള്ള ഒരാളാണ്. അവരെ ബഹുമാനിക്കുക, അവരെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അത് ആരെങ്കിലും പഠിപ്പിക്കേണ്ട കാര്യമാണോ? വളരെ മോശം സ്വഭാവമാണത്.
എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണം.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞ ഇഷ്ടപോലെ.
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിലനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേക്കൂടെ ഇതിലേക്കൂടെ പോയി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയും വിശേഷം കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്ര എന്നോട് ദേഷ്യം. ആ മുറു മുറു വിളിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചെന്നറിയോ? ഞാനും എൻ്റെ കുടുംബം കുളത്തോട്ട് മൂടി.
തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റിൽ കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് അലറി
ആർക്കും ഒരു ഗതി വരരുത്.
ഒരു തരത്തിലും എന്തോ ആയിക്കോട്ടെ, ഇത് ഞാൻ പറയുന്നത് ഇവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ മോശമാണ് അതൊക്കെയാണെന്നുള്ളത് അവിടെ കിടക്കട്ടെ, സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ വിഷയം.
പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട്
പക്ഷെ എന്തിനും അപ്പുറത്ത് ഈ ഒരു സ്ത്രീ ഇത്രയും ദയനീയമായിട്ട് പറയുന്ന ഒരു കാര്യത്തെ, അല്ലെങ്കിൽ ഈ ഒരു യുവതി പറയുന്ന കാര്യത്തെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം അത്രക്കും മോശം പ്രവൃത്തിയാണ് ഈ പറയുന്ന ഇവന്റെ അനിയനും അച്ഛനും അമ്മയൊക്കെ ചെയ്തിട്ടുള്ളത്. അമ്മ ചിലപ്പോൾ ഇതിൽ ഇല്ല എന്നാണ് പറയുന്നത്. അച്ഛനും അവനൊക്കെ ചെയ്തിട്ടുള്ള ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത പ്രവൃത്തിയാണ്. വളരെ മോശം, വളരെ മോശം. 100% ലീഗലി മുന്നോട്ട് പോയി കേസെടുപ്പിക്കണം. കേസെടുത്താലൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാം, പക്ഷെ അതെങ്കിലും ചെയ്യണമെന്നാണ്. കാരണം ഇവനും പെരുക്കുണ്ടല്ലോ.
എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ച്
വീണ്ടും വന്നടിക്കുവോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ നാണം കെട്ടോണ്ടിരിക്കും നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവനിപ്പോ
ചങ്കി തട്ടി പോലെ അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്തയെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കാൻ എന്നോട് പറഞ്ഞു നാണോ മാനമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു 5 ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്നതാണ്. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുക്ക ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്നു കയറി അന്നോട്ടല്ലേ എന്നോട് വിചാരിച്ചു ഞാൻ.
ഒരു കാര്യം വ്യക്തമാണ്, ഈ പറയുന്ന ഈ വ്യക്തിയും സ്ത്രീ ഇതേ ഈ പറയുന്ന പ്രവീൺ ഭാര്യയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എപ്പോഴും ഒരു ഭർത്താവ് എപ്പോഴും ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ കുടുംബവും ഭാര്യയുടെയും കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടിടത്തും ഒരേ രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. പൊതുവെ ഞാനൊക്കെ പലപ്പോഴും അങ്ങനെ ഇടപെടാറുള്ള ഒരാളാണ്. കാരണം രണ്ടിനും രണ്ട് രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരേ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഉമ്മയുടെ ഒരു രീതി ഉണ്ടാവും, ഭാര്യയുടെ ഒരു രീതി ഉണ്ടാവും. അതിനെ മാച്ച് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം നമ്മൾ രണ്ടിടത്ത് രണ്ടാളായി മാറുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ പറ്റിയാൽ മതി എന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും ഞാൻ പലരോടും പറയാറുള്ളത് അതാണ്. ഇവിടെ ഈ ഭർത്താവ് ഭാര്യയെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. ഒരു നല്ല ഭർത്താവ് എപ്പോഴും അങ്ങനെ ആയിരിക്കണം. കാരണം ഭാര്യയുടെ വിഷമഘട്ടത്തിൽ അവൾക്കുണ്ടാകുന്ന വിഷയത്തിൽ കൂടെ നിൽക്കുന്നവനാണ് നല്ലൊരു ഭർത്താവ്. കാരണം നമ്മളെ വിശ്വസിച്ചിട്ട് വരുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും കൈയൊഴിയാൻ പാടില്ല.
വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടൊക്കെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ട്.
കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ എന്നോട് തോന്നിട്ട് അന്യനായി പോയിട്ട് എത്ര അച്ഛനായി പോയി.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ. അച്ഛനോട് നിൽക്കുന്നോണ്ട് അടി അടിച്ച് അടിച്ച് തിരിച്ച് കറങ്ങി തിരിയുക. എനിക്ക് ആശുപത്രി പോവേണ്ട, ഞാൻ വീട് തറയില്ലേ. ഞാൻ വന്നപ്പോ ഏട്ടനെ ഒറ്റപ്പെടുത്തി, ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാനുള്ളത് കൊണ്ടാണ്, ഞാനുള്ളത് കൊണ്ടാണ്. ഞാൻ എന്നാ പിന്നെ എന്തിനാ ഇവർ പെണ്ണ് കെട്ടിച്ച് എനിക്ക് അറിഞ്ഞൂടാ. എന്ത് പറഞ്ഞാലും പറയും ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോ എന്താ, ഞാൻ എന്തിനും എല്ലാത്തിനും കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളത് അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയുന്നതോ ചീത്ത വിളിക്കുന്നതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നതോ അവരുടെ പ്രശ്നം. അവർക്ക് അവര് നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും, തൊട്ട് പോവും. നിന്നെ എന്തോ അച്ചിക്കോനെന്നോ പെൺകോനെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ.
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവൾക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിൽ.
ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മക്കളോടുള്ള വേർതിരിച്ചിട്ടുള്ള സ്നേഹം, പിന്നെ ഒരു ഭാര്യയ്ക്കൊരു ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അതൊക്കെ പ്രശ്നം മാറിയെന്നേ, കാലമൊക്കെ മാറിയെന്നേ. ഇപ്പോഴും ഈ പഴയ നൂറ്റാണ്ടിൽ നിന്നിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ആരും വരേണ്ടതില്ല. പലപ്പോഴും ഇപ്പം ഞാനടക്കം ചില സമയങ്ങളിലൊക്കെ പാത്രം അടുക്കളയിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന സമയത്ത് ഞാൻ പോയിട്ട് കഴുകി കൊടുക്കാറുണ്ട് എൻ്റെ ഭാര്യയ്ക്ക്.
100% അതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നുണ്ട്. അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം കുറേ പാത്രങ്ങളുണ്ടാവും, നമ്മളെന്നെ വിചാരിക്കുന്നത് എന്തോ എത്ര പണിയുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കുറേ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ടാവുമ്പോൾ ഞാൻ പോയി കഴുകി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അവൾ എന്നോട് വന്നിട്ട് പറയും, ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ എൻ്റെ പല കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുന്നില്ലേ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിടുന്ന ഷൂ വരെ അവർ കഴുകി തരുന്നില്ലേ, നമ്മൾ പറഞ്ഞിട്ടോ പറയാതെയോ അവർ അത് ചെയ്യാറുണ്ട്. പിന്നെന്താ അവരുടെ കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ? കിച്ചൺ എന്ന് പറയുന്നത് അവരുടെ കാര്യം മാത്രമല്ല, എല്ലാവരും ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ പാകം ചെയ്ത് കൊടുക്കുന്നത് ഒരു തെറ്റുമല്ല. അത്തരം കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എനിക്കറിയില്ല, ഉണ്ട് എങ്കിൽ അതൊക്കെ തെറ്റാണ്, അത് വളരെ മോശമാണ്.
ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കും. ഞാൻ അച്ഛൻ്റെ കണ്ണിൽ ഭർത്താവ്, അവൻ എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെ കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്ന കേൾക്കരുത്. ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്തോ ചെയ്തു കൊടുക്കുകയും അവിടെ സ്നേഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അടിമ. നിങ്ങൾക്ക് ഡൗട്ട് വേണം, എന്തുകൊണ്ട് ഞാൻ കൊച്ചു ചാരിറ്റിയിൽ നിന്ന് പോയി? അവൻ തന്നെയാണ് മൃദുലടുത്ത് പറഞ്ഞത്.
ഫോൺ വിളിച്ച് പറയും, ഇനി മേലെ ആദ്യം ഏട്ടനെ കുറേ ചീത്ത വിളിച്ചു. എന്നിട്ട് പറയും, ഇനി മേലെ അവനെ എന്നെ വിളിക്കരുത്, ഞാനിനി ഒന്നിനുമില്ല, ഞാനിങ്ങനെ ഗർഭിണിയായിട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിന്നെ അവൻ വലിച്ചു കീറിയനായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാൻ എന്നെ അവനിനി ഒന്നും വിളിക്കുന്നത് അവനാ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആദ്യം യൂട്യൂബിൻ്റെ ലിങ്കെല്ലാം മാറ്റി, നിങ്ങൾ തന്നെ കണ്ടത്, പിന്നും എല്ലാം മാറ്റി അവനാ ആദ്യം തുടങ്ങിയത്. എന്നിട്ട് പറയുന്നത് അവനെ അങ്ങ് നമ്മൾ കളഞ്ഞു എന്നുള്ള രീതിയിൽ.
എന്നിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അനിയൻ അന്യ സംസ്ഥാനത്ത് പോയി ജോലി ചെയ്തു, കൂടെ അവിടെ പോയി വെൽഡിങ്ങിൻ്റെ എന്തിൻ്റെ പണിക്ക് പോയിട്ട് എൻ്റെ അനിയനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഇത്രയും പൈസ ആക്കി കൊടുത്ത് വെളി കിടക്കുന്ന വണ്ടി താറും എല്ലാം അവൻ്റെ പേരിലാണ് വാങ്ങിച്ചത്. കിട്ടുന്ന മാസാമാസം കിട്ടുന്ന പൈസ അവന് തുല്യമായിട്ട് കൊടുത്തിട്ട് എൻ്റെ അനിയൻ എനിക്കൊരു സമ്മാനമാണ്. അനിയനും അച്ഛനും കൂടി.
ഓക്കെ, കൂടുതലായിട്ട് ഇനി കാണുന്നില്ല ഞാൻ. ഇത്ര കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറയാം. വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി എന്ന് പറയുന്നത് ഗർഭിണിയായ യുവതിയോട് കാണിച്ച പെരുമാറ്റം, അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവുന്നില്ല. അച്ഛനും അമ്മയും മക്കളുമൊക്കെ വീട്ടിനകത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റൊരു വീട്ടിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള, നിങ്ങളെ വിശ്വസിച്ചിട്ട് വന്നിട്ടുള്ള ഒരാൾ, ബാക്കിയുള്ളതൊക്കെ ആ വീടിനകത്ത് വളർന്നു വന്നിട്ടുള്ള ആളുകളാണ്. പക്ഷെ അതുപോലെയല്ല പുറത്തുനിന്ന് വന്നൊരു സ്ത്രീ എന്ന് പറയുന്നത്. ഭർത്താവും ഭാര്യയും തമ്മിലൊക്കെ പിണക്കവും ഇണക്കവും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള അടിപിടികളൊക്കെ നടന്നു എന്നും വന്നേക്കാം. പക്ഷെ അതുപോലെയല്ല ഒരു ഗർഭിണിയെ ബഹുമാനിക്കുക, അത് ഏതൊരു തരത്തിലും അവരെ ബഹുമാനിക്കുക എന്നുള്ളത് ആരെങ്കിലും പഠിപ്പിച്ചു തരേണ്ടതോ ആരെങ്കിലും പറഞ്ഞു തരേണ്ടതോ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഗർഭിണിയോട് കാണിച്ച ക്രൂരത ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്തതാണ്. എന്ത് വൃത്തികെട്ട ഒരു സ്വഭാവമാണ് കാണിച്ചത്. ഇനി അടി നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അച്ഛൻ എന്താ ചെയ്യേണ്ടത്? ആ മാറ്റി കൊടുക്കുക ചെയ്യേണ്ടത്.
അവരോടൊപ്പം കൂടിയിട്ട് ഏട്ടനെ തല്ലാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു വീട്ടിനകത്ത് ഒരു ഏട്ടനും അനിയനും എല്ലാവരും പ്രശ്നം ഉണ്ടാവും, ഉണ്ടാവലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആരും മാന്യന്മാരൊന്നുമല്ല. എല്ലാ വീട്ടിനകത്തും പ്രശ്നം ഉണ്ടാവും, ഉണ്ടായിട്ടുമുണ്ട്. ഞാനും ആ വഴിയിലൊക്കെ കടന്നു വന്നിട്ടുമുണ്ട്. അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. കാരണം അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. അതല്ല എങ്കിൽ അത് അവരെ നല്ലോണം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരിന്ന് ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ? കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അനിയൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്നിട്ട് കരയുകയും എങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് ആ വല്ലായ്മ കാണിക്കുകയും ചെയ്തപ്പോൾ ആൾക്കാർ ഇവരെ വിശ്വസിച്ചു പോയി. ഇവരെന്തോ മറ്റവർ വില്ലന്മാരാണെന്ന് തോന്നിപ്പോയി. അവര് വേറെ ഗതിയില്ലാത്തത് കൊണ്ട് ആ വീഡിയോ എടുത്തിട്ട് വന്നതാ. ഇപ്പൊ എന്ത് സംഭവിച്ചു? നിങ്ങളാകെ മോശമായി പോയില്ലേ? നിങ്ങളാകെ വൃത്തികെട്ട ഒരു അവസ്ഥയിലേക്ക് പോയില്ലേ? എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രത്യേകിച്ചിട്ട് പെൺകുട്ടികളോട്, യുവതികളോട് പറയാനുള്ളത്, കണ്ട വ്ളോഗിലും അവിടെയും ഇവിടെയും ഒക്കെ പലരും അതും ഇതും ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളുടെ ഭർത്താവിനോട് അവരെ കാണിച്ചിരുതാ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ഡാൻസ് ആക്കൂ, ഇതുപോലെ ജീവിക്കൂ എന്ന് ദയവ് ചെയ്തിട്ട് പറയരുത്. കാരണം അവരുടെ ആ സന്തോഷ നിമിഷമല്ലാതെ അവരൊരിക്കലും അവരുടെ ജീവിതത്തിനകത്തുള്ള അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളെക്കുറിച്ച്, യാതനകളെക്കുറിച്ച്, അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്യൂകളെക്കുറിച്ച്, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നും നിങ്ങളോട് അവരെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ മാർക്കറ്റ് ചെയ്യുന്നത് പച്ചക്കളവുകളാണ്. ഈ സംഭവത്തിന് ശേഷം എത്ര റീൽ വന്നിട്ടുണ്ടാവും, എത്ര ഇഷ്യൂ ഉണ്ടോ, എത്ര കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും അവരുടെ ഭാഗത്തു നിന്ന് തന്നെ. നമ്മളൊക്കെ അറിയുന്നത് ഇങ്ങനെ ഒരു വിഷയത്തിന്റെ പേരിലാണ്. ആവർത്തിച്ച് പറയുന്നു, റീൽ അല്ല, റിയലിനോടാണ് നിങ്ങൾ പൊരുത്തപ്പെടേണ്ടത്. News desk, public Kerala.